പ്രിയമുള്ളവരെ, എല്ലാവർക്കും ചില സംശയങ്ങൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട്, പ്രത്യേകിച്ച് ലൈസൻസിൻ്റെ ലഭിക്കലും അതിൻ്റെ പുതുക്കലും, അതിനെക്കുറിച്ച് വലിയ സംശയമുണ്ട്. പ്രത്യേകിച്ച് പ്രവാസികൾക്ക്, കേരളത്തിന് പുറത്ത് താമസിക്കുകയും കേരളത്തിന് പുറത്ത് ജോലി ചെയ്യുകയും കേരളത്തിന് പുറത്ത് പഠിക്കാൻ പോവുകയും ചെയ്യുന്ന വ്യക്തികൾക്ക് തങ്ങളുടെ ലൈസൻസിനെ കുറിച്ചൊരു ആശങ്കയുണ്ട്. അത് വളരെ പ്രധാനമായി ഞാൻ പറയാം. ലൈസൻസ് സമ്പ്രദായം പരിഷ്കരിച്ചതോടുകൂടി ധാരാളം ലൈസൻസിനുള്ള അപേക്ഷകൾ വരുന്നുണ്ട് നമുക്ക്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലാണ് ഈ പുതുക്കാനുള്ള അപേക്ഷകളും വരും. ഇപ്പോൾ എണ്ണത്തിൽ വളരെ കൂടിയതുകൊണ്ട് പ്രവാസികൾക്കായി, പ്രവാസികൾ എന്ന് പറയുമ്പോൾ കേരളത്തിന് പുറത്ത് താമസിക്കുന്ന മലയാളികൾ, അപ്പോൾ കേരളീയരായ ആൾക്കാർക്ക്, അവർക്ക് അഞ്ച് സ്ലോട്ടുകൾ, ഒരു ദിവസം 40 സ്ലോട്ടുള്ളതിൽ 40 പേരെയാണ് ടെസ്റ്റിനെടുക്കുന്നത്. അതിൽ 5 പോസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി, ആ സ്ലോട്ട് നിങ്ങൾക്ക് വേണ്ടി, പ്രവാസികൾക്ക് വേണ്ടിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് തരാൻ ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ മടിച്ചാൽ നിങ്ങൾ അടിയന്തരമായി എൻ്റെ ഓഫീസുമായി ബന്ധപ്പെടണം. ബന്ധപ്പെട്ട് എൻ്റെ ഓഫീസിലെ പ്രൈവറ്റ് സെക്രട്ടറിക്ക് നിങ്ങൾ പരാതി കൊടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവരപ്പം തന്നെ ആക്ഷൻ എടുക്കും. തരണമെന്ന് കർശനമായ നിർദ്ദേശം, ഈ 5 സ്ലോട്ട് നിങ്ങൾക്ക് തരണമെന്ന് പ്രവാസികളായ മലയാളികൾക്ക് നൽകണം എന്ന് നമ്മൾ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഉത്തരവ് നിലവിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നേ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ ലൈസൻസ് പുതുക്കാനുള്ള അപേക്ഷ ഇടുക. ഇടുമ്പോൾ അവർ ടെസ്റ്റ് വേണമെന്ന് പറഞ്ഞാൽ ടെസ്റ്റിന് ഒരു അപേക്ഷ ഇടുക. ഇടുമ്പോൾ ഒരു ഡേറ്റ് കിട്ടും, ഏത് ഡേറ്റും ആവട്ടെ, ഒരു ഡേറ്റ് കിട്ടും നിങ്ങൾക്ക്. ആ കിട്ടുന്ന ഡേറ്റുമായി RTOയെ അല്ലെങ്കിൽ ജോയിൻറ്റ് RTO സമീപിക്കുക. അവർ 5 ദിവസത്തിനുള്ളിൽ, അടുത്ത ദിവസങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെടുന്ന നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു ഡേറ്റിലേക്ക് നിങ്ങൾക്ക് ഡേറ്റ് തരും. തന്നില്ലെങ്കിലും നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാം, എൻ്റെ ഓഫീസിലേക്ക് ബന്ധപ്പെടാം. കർശനമായ നിർദ്ദേശം RTOമാർക്കും ജോയിൻറ്റ് RTOമാർക്കും ഉദ്യോഗസ്ഥന്മാർക്കും കൊടുത്തിട്ടുണ്ട്. ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഉത്തരവുണ്ട്, മന്ത്രി എന്ന നിലയിൽ എൻ്റെ ഉത്തരവുണ്ട്. അത് അനുസരിച്ചേ പറ്റുള്ളൂ ഉദ്യോഗസ്ഥന്മാർ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ സംശയങ്ങൾ, മറ്റൊരു സംശയം എന്ന് പറയുന്നത്, ഇപ്പോൾ വിദേശ രാജ്യത്തിരിക്കുന്ന ഒരാളിന് തൻ്റെ ലൈസൻസ് തീരാറായി, ഇത് അടുത്ത വർഷം മാർച്ചിൽ തീരും, പക്ഷേ എനിക്ക് 6 മാസം കഴിഞ്ഞ് വരാൻ പറ്റത്തുള്ളൂ, മാർച്ച് കഴിഞ്ഞ് എത്താനൊക്കത്തുള്ളൂ എന്ന് വയ്ക്കുക. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? 6 മാസം മുമ്പ് ഇവിടെ വരുമ്പോൾ ലൈസൻസ് തീരുന്നതിന് 6 മാസം മുമ്പേ ലൈസൻസ് പുതുക്കാം, അടുത്ത 5 വർഷത്തേക്ക് പുതുക്കാം. ഇനി തീർന്നു പോയാലും നിങ്ങൾ ആശങ്കപ്പെടേണ്ട, വർഷം കഴിഞ്ഞ് പോയി ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ഫൈൻ അടയ്ക്കാതെ തന്നെ ഇതിനെ പുതുക്കാൻ കഴിയും. ഒരു വർഷം, ഈ കാലാവധി തീർന്ന ഒരു വർഷം, പക്ഷേ നിങ്ങൾ പുതുക്കാം ഫൈൻ ഇല്ലാതെ. പക്ഷേ ഒരു കാര്യമുണ്ട്, ആ സമയത്ത് വണ്ടി ഓടിക്കാൻ പാടില്ല, വാലിഡായിട്ട് ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിക്കാൻ പാടില്ല. പക്ഷേ ആ ഒരു വർഷത്തിനകം നിങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ അടുത്ത 4 വർഷം കൂടി സമയമുണ്ട്. ആ സമയത്ത് ഫൈൻ അടച്ചുകൊണ്ട് നിങ്ങൾക്കിത് പുതുക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഒന്ന് എന്ന് ലേണേഴ്സ് ലൈസൻസ് മുതൽ പുതിയൊരു ലൈസൻസ് ലഭിക്കുന്നതിനുള്ള പ്രക്രിയയിലൂടെ നിങ്ങൾ കടന്നു പോകേണ്ടി വരും. വളരെ വ്യക്തമായി മനസ്സിലായി എന്ന് എനിക്ക് തോന്നുന്നു. വിദേശത്ത് പഠിക്കാൻ പോകുന്ന കുട്ടികൾ, ജോലിക്ക് പോകുന്നവർ, വിദേശത്ത് ജോലി ചെയ്യുന്നവർ, കേരളത്തിന് പുറത്ത് പഠിക്കാൻ പോകുന്നവർ, ജോലിക്ക് പോകുന്നവർ, ഇവരെയാണ് പ്രവാസികൾ നമ്മൾ ഉദ്ദേശിച്ചത്. പ്രവാസി മലയാളികൾക്ക്, കേരളീയരായിട്ടുള്ള ആൾക്കാർക്ക്, മലയാളി എന്നല്ല കേരളീയരായിട്ടുള്ള ആൾക്കാർക്ക് ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് പുറത്ത് നിൽക്കുമ്പോൾ ആശങ്കപ്പെടേണ്ട. ലൈസൻസ് ഇപ്പോൾ ഇവിടെ വന്ന സമയത്ത് 6 മാസം കഴിഞ്ഞാൽ ലൈസൻസ് തീരും എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ നിങ്ങളപ്പം തന്നെ അത് പുതുക്കാം, അപ്പോഴത്തെ അഡ്വാൻസായിട്ട് പുതുക്കാം. ഇനി കഴിഞ്ഞില്ല, ടെൻഷനൊന്നും വേണ്ട, അടുത്ത വർഷം വരുമല്ലോ, ഒരു വർഷത്തിനകം. ഇത് കാലാവധി മാർച്ചിൽ തീർന്നാൽ അടുത്ത ഒരു വർഷം കൂടി സമയമുണ്ട്. ആ സമയത്തിനുള്ളിൽ നിങ്ങളിത് കൊണ്ടു കൊടുത്താൽ വീണ്ടും പുതുക്കി തരും.
ടെസ്റ്റിന് പോകേണ്ടി വരുമ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞ നിർദ്ദേശങ്ങൾ വരുന്നത്. ടെസ്റ്റിന് പോകാതെ ആദ്യമായിട്ട് ലൈസൻസ് എടുക്കുന്നവർ, വിദേശത്ത് ജോലിക്ക് പോകുന്നതിന് മുമ്പ് ഒരു ലൈസൻസ് എടുത്തുകൊണ്ട് പോകുന്നവർ, അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് മടങ്ങി വന്നൊരു ഇന്ത്യൻ ലൈസൻസ് എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, അവർക്ക് ലേണേഴ്സ് എഴുതി കഴിഞ്ഞാൽ അവർക്ക് 30 ദിവസം കഴിഞ്ഞാൽ ഒരു സ്ലോട്ട്, 30 ദിവസം കഴിയണം. പക്ഷേ ലേണേഴ്സ് എഴുതി കഴിഞ്ഞാൽ 30 ദിവസം കഴിഞ്ഞൊരു സ്ലോട്ടേ തരത്തുള്ളൂ ഫ്രഷായിട്ട് എടുക്കുമ്പോൾ. ആ 30 ദിവസത്തിനുള്ള നിയറസ്റ്റ് സ്ലോട്ട് നിങ്ങൾക്ക് തരും. നിങ്ങൾ പറയുന്ന ദിവസം, ഈ ആഴ്ചയിൽ തന്നെ വേണമെങ്കിൽ ഈ ആഴ്ച, അടുത്ത ആഴ്ച വേണമെങ്കിൽ അടുത്ത, എല്ലാ ദിവസവും ടെസ്റ്റ് നടക്കുന്ന എല്ലാ ദിവസവും 5 സ്ലോട്ട് പ്രവാസികൾക്കായി മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ പ്രവാസികൾക്ക് പൊതുവേ ഒരു സംശയമുണ്ട്. ഞാൻ ഈയിടെ ബഹ്റൈനിലൊക്കെ ചെന്നപ്പോൾ പ്രധാനമായൊരു വിഷയം, ഞങ്ങൾ എങ്ങനെ വന്നു കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് വരും, നമ്മൾ എങ്ങനെയാണ് ഈ ലൈസൻസ് എടുക്കുന്നത്? പക്ഷേ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ വാഹൻ സൈറ്റിൽ കയറി അതിൽ സാരഥി എന്നൊരു ഭാഗമുണ്ട്. ആ ഭാഗത്തേക്ക് കയറിക്കൊണ്ട് നിങ്ങൾ ലൈസൻസ് പുതുക്കാനുള്ള ലൈസൻസിനുള്ള അപേക്ഷ ഇടുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് പുതുക്കി തരും. അത് ഗ്രേസ് പീരീഡാണ്. ആ സമയത്ത് പക്ഷേ വണ്ടി ഓടിക്കാൻ പാടില്ല. അതുപോലെ തന്നെയാണ് ഒരു വർഷം കഴിഞ്ഞാൽ ഫൈൻ അടയ്ക്കുകയും വേണം, ഓടിച്ച് കാണിക്കുകയും വേണം. അത് ഗ്രൗണ്ട് ടെസ്റ്റ് അല്ല, റോഡിലാണ്. അത് പ്രത്യേകം മനസ്സിൽ സൂക്ഷിക്കുക. 5 വർഷം കഴിഞ്ഞാൽ പുതിയ ലൈസൻസുള്ള എല്ലാ പ്രോസസ്സിലൂടെയും കടന്നു പോകണം. അതുകൊണ്ട് അത് 5 വർഷം കടന്നു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു വർഷത്തിനുള്ളിൽ യാതൊരു ആശങ്കയുമില്ലാതെ നിങ്ങൾ നാട്ടിലെത്തുന്ന സമയത്ത് ഇത് പുതുക്കാൻ കഴിയും. പുതുക്കുന്നതിന് വേണ്ടി ഓൺലൈനിലൂടെ ഞാൻ പറഞ്ഞ സൈറ്റ് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കാം. പരിവാഹൻ എന്ന സൈറ്റിൽ കയറുക, അവിടെ നിന്ന് സാരഥി എന്ന ഭാഗത്തേക്ക് പോവുക. അതാണ് ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ട പോർഷൻ. അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാം. വിദേശത്തിരുന്നും നിങ്ങൾക്ക് അപേക്ഷിക്കാം. പണം അതിനടച്ചാൽ മതി. ഓൺലൈനായിട്ട് തന്നെ പണം അടയ്ക്കാനും പറ്റും. അപ്പോൾ അത് ചെയ്താൽ മതി. എല്ലാ കാര്യങ്ങളും കൃത്യമായി മനസ്സിലായി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.